Jungle. Audio Jungle.
നമസ്കാരം, Janachinda News ഏവർക്കും സ്വാഗതം.
മന്ത്രം ചൊല്ല്. അമ്മേ തല്ലിക്കളരി പഠിക്കും. ആർ എസ് എസ് ആവരുത്, ആർ എസ് എസ് ആവരുത്. പണി ഇവിടെ നടക്കില്ല, പണി ഇവിടെ നടക്കില്ല, പണി ഇവിടെ നടത്തിക്കില്ല. ആരിത് പറയുവതറിയില്ലേ? ആരിത് പറയുവതറിയില്ലേ? മുപ്പത്താറിൻ നാളുകളിൽ, മുപ്പത്താറിൻ നാളുകളിൽ, ബ്രിട്ടീഷിന്റെ ഭരിക്കുമ്പോൾ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വിദ്യാർത്ഥികളുടെ.
മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് കേരള യൂണിവേഴ്സിറ്റിയിൽ ബി ജെ പിയുടെ സംഘടന ഒരു പരിപാടി നടത്തുമ്പോൾ ആ പരിപാടിയിൽ നിന്ന് മാറ്റണമെന്ന് കേരള കേരളത്തിന്റെ രജിസ്റ്റർ രജിസ്ട്രാർ പറയുമ്പോൾ ആ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത വി സിക്കെതിരെ എ I S എഫിന്റെ പ്രതിഷേധമാണ് ഇവിടെ സംഘ സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ഈ യോഗത്തിന്റെ.
സംഘപരിവാർ വൽക്കരിക്കുന്ന നയങ്ങളും സമീപനങ്ങളുമായിട്ടാണ് കുറേ വർഷങ്ങളായി കേരള ഈ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറും അതുപോലെ തന്നെ ഗവർണറും അടക്കമുള്ള ആൾക്കാർ മുന്നോട്ട് പോകുന്ന സാഹചര്യമുണ്ട്. നമുക്കറിയാം, പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം വെച്ച സമയത്ത് ആ പരിപാടിയിൽ നിന്ന് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി ഇറങ്ങിപ്പോയതിൽ നിന്ന് പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോയത് തുടങ്ങുന്ന വിഷയങ്ങൾ എന്നും സജീവമായി കേരളത്തിന്റെ യൂണിവേഴ്സിറ്റികളിൽ, കേരളത്തിലെ സമൂഹത്തിലെല്ലാം നിലനിൽക്കുക. കേരളത്തിന്റെ യൂണിവേഴ്സിറ്റിയിലേക്ക് ഒരു പരിപാടി നടത്തുമ്പോൾ അവിടെ ഭാരതാംബയുടെ ചിത്രം വെക്കുന്ന തരത്തിലേക്ക് ആ പരിപാടി മാറുകയും ആ പരിപാടി മാറിയതിന്റെ അടിസ്ഥാനത്തിൽ ആ പരിപാടി റദ്ദ് ചെയ്തുകൊണ്ട് ഉത്തരവിറക്കുകയും, എന്നാൽ പിന്നീട് ആ പരിപാടി ഇവിടെ വലിയ പ്രതിഷേധങ്ങൾക്ക് നടുവിൽ ആ പരിപാടി ഇവിടെ സംഘടിപ്പിക്കപ്പെടുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ ആ പരിപാടി റദ്ദ് ചെയ്തതിന്റെ പേരിൽ വളരെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ സംഘപരിവാറിന്റെ ശാഖയിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ അവരുടെ തിട്ടൂരങ്ങൾ അതേപടി അനുസരിച്ചുകൊണ്ട് നടപ്പിലാക്കുന്ന രൂപത്തിലേക്ക് കേരളത്തിന്റെ സർവകലാശാലയുടെ വി സി ആയിരിക്കുന്ന മോഹനൻ കുന്നുമേൽ അധപ്പതിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ കേരള യൂണിവേഴ്സിറ്റിയിൽ വി ഗവർണർ വി സിമാരെ ഉപയോഗിച്ചുകൊണ്ട് ഈ ഗവർണർമാരെയും വി സിമാരെയും പിന്നിൽ നിന്ന് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് രാജ്യം ഭരിക്കുന്ന ഭരണകൂടമായ ബി ജെ പിയും സംഘപരിവാറും നടത്തുന്ന ഇത്തരം
പ്രബുദ്ധരായ വിദ്യാർത്ഥികളുള്ള കേരളം, ആ കേരളത്തിൽ ഒരു യൂണിവേഴ്സിറ്റിയുടെ വി സിയുടെ കോലം കത്തിക്കേണ്ട ഗതികേട് ഞങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് വരുത്തി വെച്ചത് കേരള യൂണിവേഴ്സിറ്റിയുടെ വി സി ആണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ശ്രീ മോഹനൻ കുന്നുമ്മേൽ അദ്ദേഹം ഇന്നിവിടെ ഇല്ല. കാരണം ഇങ്ങനെയുള്ള പ്രതിഷേധങ്ങളെ അദ്ദേഹത്തിന് പേടിക്കേണ്ട കാര്യമില്ല. കാരണം എന്താ, സംഘപരിവാറിന്റെ അജണ്ടകൾ നടപ്പിലാക്കുന്നവർക്ക് വരും കാലങ്ങളിൽ ഒരുപാട് സ്ഥാനക്കയറ്റങ്ങൾ ലഭിക്കുന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് കേരള വി സി ശ്രീ മോഹനൻ കുന്നുമ്മേൽ.
അദ്ദേഹത്തിന് എന്താ? അദ്ദേഹത്തിന്റെ ചാൻസലറായ കേരളത്തിന്റെ ഗവർണർ പറഞ്ഞു, ഞാനിവിടെ ഒരു പരിപാടിക്ക് വന്നു, എനിക്ക് ഇഷ്ടമുള്ള ഒരു കൊടിയുള്ള ഭാരതാമ്മ എന്ന് പറയുന്ന എന്റെ സങ്കല്പം ഞാൻ അവതരിപ്പിച്ചു. അത് ഇവിടുത്തെ സിൻഡിക്കേറ്റ് ചോദ്യം ചെയ്തു. അത് അതിന്റെ രജിസ്ട്രാറായ ശ്രീമാൻ അനിൽകുമാറിനെ ഏർപ്പാട് ചെയ്തുകൊണ്ട് അദ്ദേഹം അത് തടയാൻ ചെന്നു. അതാണ് അദ്ദേഹം ചെയ്ത തെറ്റെന്താ? കേരളത്തിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റി, ഈ നാടിന്റെ ചരിത്രം പേറുന്ന തിരുവനന്തപുരം എന്ന് പറയുന്ന തലസ്ഥാന നഗരിയുടെ അഭിമാനമായി നിൽക്കുന്ന കേരള യൂണിവേഴ്സിറ്റിയിലേക്ക് ജാതിയുടെയും മതത്തിന്റെയും ചിഹ്നങ്ങളേന്തി വന്ന് കേരളത്തിനെ നയിക്കേണ്ട, കേരളത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കേണ്ട ഒരു ഗവർണർ ശ്രീമാൻ അർലേക്കർ, അദ്ദേഹം എന്താ ചെയ്തത്? ഈ യൂണിവേഴ്സിറ്റിയുടെ വിരുമാറിലേക്ക് വന്ന് കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തെ വെല്ലുവിളിച്ചു. അർലേക്കറിന് ഒരു വിചാരമുണ്ട്. എന്താ? അർലേക്കർ ഈ യൂണിവേഴ്സിറ്റിയിലേക്ക് കയറി വന്നത് ഒന്നും പറ്റാതെ ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് കേരളം ഭരിക്കുന്നത് കൊണ്ടാണ്. ആ മുന്നണിയുടെ നയം അംഗീകരിക്കുന്ന പോലീസ് ഈ യൂണിവേഴ്സിറ്റിയിൽ ഉണ്ടായിട്ടാണ്. ആ പരിപാടി അലങ്കോലമാക്കി കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഗവർണർ എന്ന് പറയുന്ന പദവിക്ക് ഒരു വിലയും ഇല്ലാതാക്കിക്കൊണ്ട് അദ്ദേഹം ഇന്നൊരു തീരുമാനം പ്രഖ്യാപിച്ചു. എന്താ? അദ്ദേഹത്തിനെതിരെ വരുന്ന ശബ്ദങ്ങളെല്ലാം അടിച്ചമർത്തും. അതിന്റെ ഭാഗമായി ഇന്നലെ രാത്രിയിൽ വ്യത്യസ്തമായൊരു വാർത്ത വന്നു. എന്താ? രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തു. ആരാ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തത്? Kerala university V C Mohanan Kunnummal. അദ്ദേഹം ഈ യൂണിവേഴ്സിറ്റി എത്ര ദിവസം കണ്ടിട്ടുണ്ടെന്നുള്ളത് കേരളം ചർച്ച ചെയ്യണം. അദ്ദേഹം ഈ യൂണിവേഴ്സിറ്റിയിൽ എത്ര ദിവസം ഉണ്ടായിരുന്നു എന്നുള്ളത് ഈ കേരള യൂണിവേഴ്സിറ്റിയും പൊതുസമൂഹവും ചർച്ച ചെയ്യണം. ഗവർണറുടെ തിട്ടൂരമനുസരിക്കുന്ന ഒരടിമയായി മാത്രം നിൽക്കുന്ന ഒരു വി സി, അദ്ദേഹത്തിന് എന്താ? നാളെ ഇപ്പോ ജർമ്മനി പാം, ഡൽഹി പാം, എവിടാ യു കെ പാം, എവിടെ വേണമെങ്കിലും പാം, ആരും ചോദിക്കാനില്ല. എന്താ? അദ്ദേഹത്തിന് ഒരു ഗോഡ് ഫാദർ ഉണ്ട്. അത് ബഹുമാന്യനായ കേരളത്തിന്റെ ഗവർണറാണ്. അങ്ങനല്ല, കുറച്ച് വഴി വഴി മാറി. എന്നിട്ടേ അത്ര അങ്ങ് താത്തു താത്തു.
പ്രതിഷേധം, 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 പ്രതിഷേധം. ആർ എസ് എസിൻ വാക്കുകൾ കേട്ട് കേരള വീസി തുള്ളല്ലേ? ഇൻക്ലാബ് സിന്ദാബാദ്, A I S F Zindabad, A I S F, A I S F, A I S F Zindabad. Inquilab Zindabad! കത്തട്ടങ്ങനെ കത്തട്ടെ, സംഖ്യകളാകെ കത്തട്ടെ, സംഘപരിവാർ കത്തട്ടെ.